നമസ്കാരം. vanaprastham യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായമായാൽ പിന്നെ വിശ്രമ ജീവിതമെന്ന രീതിയാണ് പൊതുവെ കണ്ടുവരുന്നത്. എന്നാൽ അതിനൊരു അപവാദമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രണ്ട് അമ്മമാർ. ആലപ്പുഴ ജില്ലയിലെ കലവൂരിലുള്ള ചന്ദ്രിക സിസ്റ്ററിന്റെയും വസുമതി ചേച്ചിയുടെയും കൃഷിയിടത്തിലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കറുവാപ്പട്ട മരങ്ങൾ തെങ്ങി നിറഞ്ഞ ഒരു സ്ഥലമുണ്ടെന്നറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അടുത്ത കാലത്ത് കുറെ മരങ്ങൾ വെട്ടിക്കൊടുത്തതിന് ശേഷവും ധാരാളം മരങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു. അപ്പോഴാണ് അതിന്റെ ഉടമസ്ഥരായ രണ്ടമ്മമാരെ കാണുവാനും അവരെ പരിചയപ്പെടുവാനും അവസരം ലഭിച്ചത്. സീനിയർ നേഴ്സായി സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച 75 വയസ്സുള്ള ചന്ദ്രിക സിസ്റ്ററും ചെറുപ്പം മുതൽ പച്ചക്കറി കൃഷി ചെയ്തു വരുന്ന 80 വയസ്സുള്ള വസുമതി ചേച്ചിയുമാണ്. കൃഷി ചെയ്യുവാനുള്ള വാസന ഈ സഹോദരിമാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
എൻ്റെ പേര് ചന്ദ്രിക. ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. അപ്പൂപ്പൻ പാരമ്പര്യമായി കൃഷി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. കറുത്തപ്പെരുമാൾ എന്നാണ് പേര്. ഇപ്പോൾ അതെൻ്റെ ചേച്ചി വസുമതി കൃഷി ചെയ്യുന്നു. ചേച്ചിയുടെ സഹകരണത്തോടുകൂടി ഞങ്ങൾ ജൈവ കൃഷിയിലേക്ക് ഇറങ്ങി. ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഐക്കര ജംഗ്ഷന് പടിഞ്ഞാറ് വശമാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. എൻ്റെ അപ്പൂപ്പൻ കറുത്തപ്പെരുമാൾ കിൻഡൽ കണക്കിന് പച്ചക്കറികൾ ആലപ്പുഴയിൽ സ്ത്രീകളാണ് ചുമന്നു കൊണ്ടുപോയിരുന്നത്. ആലപ്പുഴ മാർക്കറ്റിലാണ് കൊടുത്തിരുന്നത്. അവർക്ക് അന്ന് ജൈവ രീതിയിൽ കൃഷി ചെയ്തിരുന്ന ഞങ്ങളുടെ പാരമ്പര്യം ഇന്ന് ഞങ്ങൾ വസുമതി മുതൽ ഞാൻ ഉൾപ്പെടെ തുടങ്ങിയിരിക്കുകയാണ്. ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. എങ്ങനെയെന്ന് അറിയണ്ടേ? നെല്ല് കൊയ്ത് കയറിയാലുടനെ പായൽ വളർത്തും. ആ പായൽ വെള്ളം പറ്റുമ്പോൾ വാരമായി വെട്ടിക്കൂട്ടി അതിൽ ചാണകനും കോഴിവളവും ഇട്ട് മൂടും. അതിന് ശേഷമാണ് കൃഷിയിലേക്കുള്ള ചീര മറ്റ് സാധനങ്ങൾ ഞങ്ങൾ കൃഷിക്കിറക്കുന്നത്. ഞങ്ങളിവിടെ എല്ലാ തരത്തിലുള്ള കൃഷിയും ചെയ്യുന്നുണ്ട്. കപ്പ, മധുരക്കിഴങ്ങ്, അതും പ്രത്യേകിച്ചും ചുവന്ന മധുരക്കിഴങ്ങ്, കൂർക്ക, ചീര, വഴുതന, തക്കാളി, പാവൽ, പടവളം, പിന്നെ വടക്കേ ഇന്ത്യയിൽ നിന്നാൽ ലോക്കി. ലോക്കി എന്ന് പറഞ്ഞാൽ ദാഹത്തിന് ഉപയോഗിക്കുന്ന, ദാഹത്തിനും ബജിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോക്കി. പച്ച ചീരയ്ക്കാണ് ഇപ്പോൾ എല്ലാവർക്കും കൂടുതൽ പ്രാധാന്യം. റാഗി ആണെങ്കിൽ കഴിഞ്ഞ വർഷവും എൻ്റെ ചേച്ചിക്ക് അതിന് അവാർഡ് കിട്ടിയതാണ്. പിന്നെ മുതിര, മില്ലറ്റ് എന്ന രീതിയിൽ എടുക്കുന്ന ഒരു വിഭാഗമാണ് മുതിര. മുതിരയ്ക്കും നല്ല പ്രാധാന്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കമ്പച്ചോളം വളരെ നന്നായി വളരും. ചീരയാണ് അധികം ഞങ്ങൾക്ക് വിളവ് ധാന്യം ധനം തരുന്ന പ്രധാന കൃഷി. പച്ചയും ചുവപ്പുമാണുള്ളത്. അതിൽ പച്ചയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. ചീര കൃഷിയും മറ്റു കൃഷികൾക്കും ഞങ്ങൾക്ക് മാർക്കറ്റിങ്ങിന് പ്രശ്നമില്ല. എന്താണ് ആലപ്പുഴ മുതൽ ഈ ചുറ്റുപാടിലുള്ള എല്ലാവരും തന്നെ ജൈവ കൃഷി ആയതുകൊണ്ട് വാങ്ങാനായി ഇവിടെ വരും. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ വിൽപ്പനയിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞങ്ങൾ കീടനാശിനിയോ രാസവളമോ ഉപയോഗിക്കാത്ത ഒരു കൃഷിക്കാരിയാണ് ഞാൻ. ആഹാരം കഴിക്കാൻ നല്ല സാധനം കൊടുത്ത് മനുഷ്യർക്ക് നല്ല പ്രവൃത്തി ചെയ്യണമെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടെ കൃഷി ചെയ്യുന്നത് കാരണം എല്ലാവരും എൻ്റെ കൃഷി സാധനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യപ്പെട്ട് ദൂര സ്ഥലത്തുനിന്ന് വരെ ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃഷി സാധനങ്ങൾ ചിലവാകാതിരിക്കുന്നൊന്നുമില്ല. ഇപ്പം തലമുറയെ ഞങ്ങൾ കൃഷിക്കാരായിരുന്നതുകൊണ്ട് കൃഷിയിലൊരു വാസന ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങൾക്കും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ആ പാരമ്പര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, എല്ലാവരും അവരവരുടെ വീട്ടിൽ കുറച്ചെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യണമെന്നും ആരോഗ്യം നോക്കാൻ വേണ്ടി നിങ്ങളാൽ കഴിയാവുന്ന വേപ്പില, ചീര, കപ്പ, പയർ, ഇതൊന്നും കോവൽ, വെണ്ട, ഇതൊക്കെ അധികം സംരക്ഷണം നൽകാതെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതെങ്കിലും നിങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്. അതിനായി നട്ടു വളർത്തിയ കറുവാപ്പട്ട വീടിന് പറമ്പിന് ചുറ്റിയുണ്ട്. പിന്നെ പ്ലാവ്, മാവ്, കൊടംപുളി, വാളംപുളി, ഇങ്ങനെ വാഴ. ഇപ്പം ഞങ്ങൾ പുതുതായിട്ട് ഞാലിപ്പൂവൻ വാഴ വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് എല്ലാ കൃഷികളും ഇവിടെയുണ്ട്. ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, ഇങ്ങനെ എല്ലാ കൃഷിയും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
ഈ പറമ്പിൽ ഒരു ക്ഷേത്രവും കുളങ്ങളും പാലയും ഇലഞ്ഞിയും മറ്റും പരിപാലിച്ചു വരുന്നു. ജൈവകൃഷിയിലേക്ക് ഇറങ്ങിയ ചന്ദ്രികാ സിസ്റ്ററും സഹോദരി വസുമതി ചേച്ചിയും നമുക്ക് ഒരു മാതൃകയാണ്. അന്നം ശുദ്ധമായാൽ മാത്രം ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ദയാൽ സാറിൻ്റെ കണ്ടെത്തൽ ഇവർ പ്രാവർത്തികമാക്കുന്നു.